Hi all, ലേക്ക്മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ തോട്ടിലെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? ആ വെള്ളം കലങ്ങി കിടക്കുകയാണ്. അത് മാത്രമല്ല നല്ല വെള്ളം കൂടുതലാണ്. രണ്ട് വെള്ളപ്പൊക്കം കഴിഞ്ഞു കുട്ടനാട്ടിൽ. ഇപ്പോഴത്തെ മൂന്നാമത്തെ വെള്ളം പൊങ്ങാൻ പോവുകയാണ്. അത് എന്തവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു പിടിയുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടനാട്ടുകാർ ഇവിടെയൊക്കെ തന്നെ കാണും. അത് മാത്രമല്ല വാ വീടിൻ്റെ വാതിക്കലുള്ള വെള്ളമൊക്കെ ഏകദേശം ഇറങ്ങി. പക്ഷേ വീടിൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെ വളരെ മോശമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ വെയിലൊക്കെ കുറച്ച് ഒന്ന് സെറ്റാകണം. അപ്പോഴേക്കിതൊരു ഫ്ലോട്ടിങ് ഡിസ്പെൻസറിയാണ്. രാവിലെ തന്നെ അത് എത്തിയിട്ടുണ്ട്. ഓരോ ലൊക്കേഷനിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്ന പോക്കാണ് രാവിലെ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദേ ഇന്ന് കുറച്ച് മീൻ പിടിച്ച് കറിക്കുള്ള മീൻ പിടിച്ച് കൊടുത്തിട്ടാണ് ബാക്കിയുള്ള പരിപാടികളെന്നും കരുതി ചൂണ്ടയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഈ തോട്ടിൽ ചൂണ്ടയിടാൻ പോവാണ്. ഇപ്പോൾ ഈ കലക്കവെള്ളം ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മഞ്ഞക്കൂരിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം മഞ്ഞക്കൂരി ഉണ്ട്, വലയിടുന്നവർക്ക് മഞ്ഞക്കൂരി കിട്ടുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയിട്ടാൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ അതിനുള്ളൊരു പ്ലാനിങ് ആയിട്ടാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നാടൻ ചൂണ്ടയും മൈദ തീറ്റയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നതിൻ്റെ സമയത്താണ് ഏതാണ്ട് അക്കരെ തോടിൻ്റെ അക്കരയിൽ നിന്ന് നീന്തി കയറുന്ന ഒരു മാക്രിക്കുട്ടൻ, അവൻ ഇക്കരയിലോട്ട് കുടിയേറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവൻ വലിഞ്ഞ് കയറാൻ നോക്കി ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. എന്നാൽ പിന്നെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തേക്കാന്ന് വെച്ചപ്പോൾ അവൻ്റെ ഒരു അഹങ്കാരം നോക്കണം. കണ്ടോ, ഹെൽപ്പ് വേണ്ട, ഞാൻ തന്നെ കയറിക്കോളാമെന്നും പറഞ്ഞിട്ട് അവൻ്റെ ഒരു ആത്മവിശ്വാസം, അത് ഒരു സമ്മതിച്ചു കൊടുക്കേണ്ട സംഭവം തന്നെയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടി തുടരാം.
രണ്ട് തീറ്റിട്ടിട്ട് നമുക്ക് മീൻ ഒന്നും കുത്തുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് സ്പോട്ടൊക്കെ ഒന്ന് മാറിയൊക്കെ ഒന്ന് ഇട്ട് നോക്കുകയാണ്. എന്തായാലും കറിക്കുള്ള മീൻ പിടിച്ചേ പറ്റത്തുള്ളൂ. അത് നമ്മൾ നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ കുട്ടനാട്ടുകാർക്ക് നമ്മുടെ തൊട്ടിൽ നിന്ന് തന്നെ ചൂണ്ടയൊക്കെ വിട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഡെയിലി അങ്ങനെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെ നമ്മുടെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരുപാട് വീടുകൾ കൺസ്ട്രക്ഷൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ വെള്ളം കയറുന്ന സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ വീടുകളിപ്പോൾ പൊക്കിയാണ് വെക്കുന്നത്, ഇച്ചിരി ഉയരത്തിലൊക്കെ വെക്കുന്നത്. അപ്പോൾ ഒരുപാട് വീടുകൾ പുതുക്കി പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്കായിട്ട് പോകുന്ന ഓരോ ആൾക്കാരാണ് ആ വള്ളത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം ചൂണ്ടയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ല മഴക്കാർ വരുന്നുണ്ട്. ഏകദേശം നല്ല രീതിയിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പം തന്നെ ഏതായാലും മഴ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ മഴ പെയ്തെങ്കിലും നമ്മൾ മഴയത്ത് ചൂണ്ടയിടുന്ന വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങൊക്കെ നടത്തിയെങ്കിലും എല്ലാം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. നമ്മുടെ ഫോൺ നനയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ട്രൈ ചെയ്തു, ഒരുപാട് രീതിയിൽ മഴയത്ത് വീഡിയോ എടുക്കാനൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും മഴ കൂടുന്നല്ലാതെ കുറയുന്നില്ല. എന്നാൽ മഴയത്ത് വീഡിയോ എടുക്കുന്നത് എങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം ക്യാമറയൊക്കെ വെച്ച് ഒരു സൈഡിൽ നിന്ന് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടക്കത്തില്ല, നല്ല മഴയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏകദേശം കുറേ ടൈമിന് ശേഷം മഴയൊക്കെ ഒന്ന് തോർന്ന ആൾക്കാരൊക്കെ വള്ളത്തെ കുട കുടയൊക്കെ പിടിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുടയൊക്കെ പിടിച്ച് ചൂണ്ടയിട്ട് നോക്കാമെന്ന് കരുതി നമ്മൾ ചൂണ്ടയിട്ടപ്പോൾ നമുക്കൊരു മഞ്ഞക്കൂരി കിട്ടി. എന്തായാലും മഞ്ഞക്കൂരി ഉണ്ടെന്ന് മനസ്സിലായി, നമുക്ക് ചൂണ്ടയിട്ടാൽ കിട്ടും. പക്ഷേ ഒരല്പം ക്ഷമയോടെ ടൈം എടുത്ത് ചൂണ്ടയിട്ട് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഒരു മഞ്ഞക്കൂരി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല സ്റ്റൈലുള്ളൊരു മീനാണ്, നല്ല ടേസ്റ്റാണ്. കറി വെക്കാം, ഫ്രൈ ചെയ്യാം. അപ്പോൾ അവൻ്റെ ലുക്കൊക്കെ കണ്ടോ. അപ്പോൾ ഇതാണ് മഞ്ഞക്കൂരി. നിങ്ങളുടെ നാട്ടിലെന്താണ് ഇതിന് പേര് പറയുന്നതെന്നുള്ള കാര്യം ഒന്ന് പറയുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന സമയത്ത് ഇതാണ്ടെ കടൽ മീനും കായൽ മീനും ഒക്കെ ആയിട്ട് ഒരു മീൻകാരൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ മീൻ മേടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ചൂണ്ടയിട്ട് ആകെ ഒരു മഞ്ഞക്കൂരി കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് മീൻ മേടിക്കാൻ തീരുമാനിച്ചു. എന്നാലും മീൻ മേടിച്ച് കൊടുത്തിട്ട് നാളത്തേക്കുള്ള മീനെങ്കിലും നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച് വെക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂണ്ടയിടൽ നമ്മൾ തുടരും. എന്തായാലും കുറച്ച് മീൻ മേടിച്ചേക്കാം.
ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം അല്ല, ഒരു നേരം എടുക്കണം.
ഓ എടുക്കൊള്ളൊന്നും എടുക്കരുത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കുറച്ച് സിലോപ്പി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെക്കണം, ഒരു രണ്ടെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യണം. ഇതൊക്കെയാണ് ഉദ്ദേശം. അപ്പം ഒരു കിലോ നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ വില എന്താണെന്ന് ഉള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആൾ മീൻ തന്നിട്ട് അതാണ്ട് അടുത്ത ലൊക്കേഷനിലേക്ക് വള്ളത്തെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് മീൻ കൊണ്ടുവരുന്ന മീൻകാർ വരുന്നത്. അപ്പോൾ നമ്മൾ മേടിച്ച സിലോപ്പി ഇത് കണ്ടിട്ട് ഏകദേശം ഫ്രീസറിലൊക്കെ ഇരുന്നൊരു ലുക്കുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ആ ടൈമിൽ പോയിട്ട് നമുക്ക് വീണ്ടും ചൂണ്ടയിട്ട് നോക്കാം. ഏതായാലും ഇനി നമ്മൾ തോട്ടിൽ ചൂണ്ടയിടുന്നില്ല, നമ്മുടെ പാടത്ത് വെള്ളം കയറി കിടക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചെമ്പല്ലിയൊക്കെ കിട്ടും. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇത് ആളുകളൊക്കെ വീടുകളിൽ നിന്നും വന്ന് ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് തൊട്ടപ്പുറത്തുള്ള ബോട്ട് ജെട്ടി പോയിട്ട് വേണം അവർക്ക് ടൗണിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ കൊണ്ട് വള്ളം ഇട്ടിട്ട് തൊട്ടപ്പുറത്ത് ബോട്ട് ജെട്ടിയുണ്ട്, അവിടുന്ന് കയറിയിട്ടാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ ഈ വരുന്നത് നമ്മുടെ കുട്ടനാട്ടിലെ കെ എസ് ഇ ബിക്കാരാണ്. അപ്പോൾ ഇവിടെ അടുത്ത് എന്തെങ്കിലും പണി കാണാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. ഇലക്ട്രിസിറ്റിക്കാരും കൊണ്ട് പോകുന്നുണ്ട്, അവരുടെ ബോട്ടാണത്. അപ്പോൾ അങ്ങനെ വേണ്ട മീനിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ചൂണ്ടിട്ട് കുറച്ച് കല്ലേമുട്ടി പിടിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ പോവുകയാണ്.
കാക്ക ഓടിച്ചോ, കാക്ക അടിച്ചോ, മീൻ കൊത്തിക്കൊണ്ടിടും. മീനാ.
ഫ്രണ്ട്സ്, അങ്ങനെ വീടിൻ്റെ പുറകിൽ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം അവിടെ ചെമ്പല്ലി ഒരുപാട് ഓടി നടക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ചൂണ്ടയായിട്ട് പോയത്. സെയിം തീറ്റ തന്നെയാണ്, മൈദ തീറ്റ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടുവാണെങ്കിൽ ഇത് പെട്ടെന്ന് ചാകത്തില്ല ഈ മീൻ. നമുക്ക് വള്ളത്തിനകത്ത് മീനിടുന്നൊരു ബോക്സ് ഉണ്ട്, അതിനകത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ജീവനോട് തന്നെ കിടക്കും. പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്ത് കറി വെക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിടിക്കുന്നതാണ്. ചെറുതാണ്, വലിയ സൈസല്ല, ഏകദേശം ഇടത്തരം സൈസൊക്കെയാണ്, കുഴപ്പമില്ല. അത്യാവശ്യം ഫ്രൈ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മുടെ കൂടെ ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ അവന്മാരും ചൂണ്ടയിടുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, കല്ലേമുട്ടി കിട്ടുന്നുണ്ട്. കല്ലേമുട്ടി അല്ലെങ്കിൽ ചെമ്പല്ലി എങ്ങനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇനി പല പേരുകൾ പറയുന്നൊരു മീനാണിത്, പല നാട്ടിലും പല പേരുകളാണ്.
മൂന്നാമത്തെ വരാലോ ഇപ്പൊ എന്റെ കയ്യിൽ.
ഫ്രണ്ട്സ്, അങ്ങനെ ചൂണ്ടയിട്ട് കിട്ടിയ കല്ലേമുട്ടി ഏതാണ്ട് നമ്മൾ പെറുക്കി ചട്ടിക്കകത്ത് ഇടുന്നുണ്ട്. ഏകദേശം എല്ലാത്തിനും ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് ഏതായാലും മീനുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് കറി വെക്കുന്നില്ല. നമ്മൾ വള്ളത്തിൽ വെള്ളത്തിലേക്ക് ഇടാൻ പോകുന്നത് ആവശ്യമുള്ളപ്പോൾ എടുത്ത് നമുക്ക് കറി വെക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളത് മാറ്റി നമ്മുടെ വള്ളത്തിൻ്റെ ബോക്സിനകത്ത് ഇടുന്നതാണ്.
Friends, അങ്ങനെ നമ്മുടെ കറി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ തന്നെ രണ്ട് മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തെ ഊണ് ഈ കറിയൊക്കെ കൂട്ടിയായിരിക്കും. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ധ്യാൻ ദേ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ വള്ളത്തിൽ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ആ ഒരു അടിപൊളി ഒരു വൈബായിരിക്കും പുറത്തിരുന്ന് വള്ളത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് നമ്മുടെ ഗ്യാസ് ഏജൻസി ഇതാണ്ട് വള്ളത്തിൽ ഗ്യാസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത് എടുത്തു വെക്കണം നമുക്ക്, ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. പിന്നെ കിട്ടാൻ വലിയ പാടായിരിക്കും നമുക്ക് ഈ ഗ്യാസ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വള്ളത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വള്ളം കുറച്ച് പാച്ച് വർക്കുകൾ വന്നിട്ടുണ്ട്. ഏകദേശം ദേ ആ എൻജിൻ ഇരിക്കുന്ന സൈഡിൽ നല്ല രീതിയിൽ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് പാച്ച് വർക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഫുള്ള് ഇത് പ്രശ്നമാകും, ചിലപ്പോൾ എൻജിൻ മറിഞ്ഞ് വെള്ളത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ അത് വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ടിലായിട്ടും കുറച്ച് ഫൈബറൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ദിവസം ഒരു ഫൈബർ വർക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോകണം.
പിന്നെ നമ്മളൊരു റോഡും റീലും ഒക്കെ വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും വൈകിട്ടുള്ള സമയങ്ങളിൽ നമ്മുടെ കായലിലൊക്കെ പോയിട്ട് ഒന്ന് നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ വാളയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് അത് പിടിച്ചുകൊണ്ട് വരാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരെ മാറിയിട്ട് ഒരു ആറിൻ്റെ തീരത്ത് അല്ലെങ്കിൽ കായലിലൊക്കെ പോയി ഇടാൻ പോവാണ്. അപ്പോൾ ധ്യാൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. പുള്ളി തുഴയാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. അപ്പോൾ അവന് തുഴ തുഴയാനൊക്കെ വേണ്ടിയിട്ട് തുഴയൊക്കെ എടുത്തുകൊണ്ട് വള്ളത്തിൽ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ധ്യാൻ നമ്മുടെ വരുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ആ ലൊക്കേഷനിലേക്ക് പോകാം. പോകുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ ഈ തോടിൻ്റെ ഇരുകരകളിലുള്ള അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് പോകാം. നേരെ നമുക്കെന്നാൽ വാള പിടിക്കാനുള്ള സ്പോട്ടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ആ കാണുന്നത് രണ്ട് റൂട്ടാണ്. റൈറ്റ് സൈഡിലോട്ട് പോകുന്നത് കായൽപ്പുറം, പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുന്നത് കാവാലം. അങ്ങനെ രണ്ട് റൂട്ടിലോട്ട് പോകുന്ന ഒരു ആറാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടെ നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്.
Friends, അവിടെ നമ്മൾ ഒരുപാട് നേരം കാസ്റ്റിങ്ങൊക്കെ ചെയ്തെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു പോസിറ്റീവ് റിസൾട്ടൊന്നും അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് നമ്മൾ വേറൊരു റൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കായലിൻ്റെ തീരത്തിരിക്കുന്നൊരു വീട് ഏകദേശം ഒറ്റപ്പെട്ടിരിക്കുന്ന വീടാണ്. അടുത്തെങ്ങും മറ്റു വീടുകളൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളത് ആ നേരെ അക്കരെ കാണുന്ന ഒരു വീടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വീടാണ്. അങ്ങനെ വലിയ ഗ്യാപ്പിട്ട് ഓരോരോ വീടുകൾ മാത്രമാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. എല്ലാ വീട്ടിലും വള്ളമുണ്ട്, എങ്കിൽ മാത്രമേ പുറത്തോട്ട് പോകാൻ പറ്റൂ. അതുപോലെ തന്നെ നമ്മുടെ ധ്യാൻ വള്ളം ഓടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിരുന്ന് വള്ളം ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ ഡ്രൈവർ ധ്യാനാണ്.
Friends, അപ്പോൾ നമ്മളതേ ഈ ചൂണ്ട വാങ്ങിയിട്ട് നമ്മളിപ്പോൾ രണ്ട് വീഡിയോ ചെയ്തു. പക്ഷെ നമുക്ക് ഇന്നേ വരെ ഒരു മീൻ പിടിക്കാൻ പറ്റിയിട്ടില്ല ഈ ചൂണ്ടയായിട്ട്. നമ്മളിപ്പോഴും വാള പിടിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. പക്ഷേ നമുക്ക് ഇന്നും മീൻ കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു വീഡിയോ മീൻ കിട്ടുന്നതായിട്ട് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു വാള പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. നിങ്ങളൊരു വാള പിടിച്ച് ഞാൻ കാണിച്ചിരിക്കും, അതുറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേണ്ടേ, ചെറിയ മഴക്കാറൊക്കെ വെച്ച് വരുന്നുണ്ട്, ലൈറ്റൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഞാനേ ഒരു ബൈ പറഞ്ഞേ.
ബൈ.
അപ്പോൾ ബൈ.